മുതിർന്ന നാടക നടി നിലമ്പൂർ ആയിഷക്കെതിരെ യു ഡി എഫ് അനുഭാവികൾ നടത്തുന്ന സൈബർ ആക്രമണങ്ങളെ അപലപിച്ച് മന്ത്രി സജി ചെറിയാൻ. ജനാധിപത്യ സമൂഹത്തിനൊരിക്കലും അംഗീകരിക്കാനാവാത്ത പ്രവണതയാണിതെന്ന് മന്ത്രി പറഞ്ഞു. നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിലായിരുന്നു അധിക്ഷേപം. നിലമ്പൂർ ആയിഷയോടുള്ള സൈബർ ആക്രമണങ്ങളെ കേരളം ഒറ്റക്കെട്ടായി തള്ളിക്കളയണമെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. അതിനിടെ സോഷ്യൽ മീഡിയ വഴി തന്നെ അടക്കമുള്ളവരെ അപമാനിക്കുന്ന അണികളെ ആര്യാടൻ ഷൌക്കത്തും യു ഡി എഫ് നേതൃത്വവും നിലയ്ക്ക് നിർത്തണമെന്ന് നിലമ്പൂർ ആയിഷ പ്രതികരിച്ചു. ഇതുകൊണ്ടൊന്നും പ്രചാരണ പരിപാടികളിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ലെന്നും ആയിഷ ദൂരദർശൻ ന്യൂസിനോട് പറഞ്ഞു.
ഭയങ്കരമായ സങ്കടം ഉണ്ടെങ്കിൽ ദേഷ്യമാണ് വരുന്നത്. ഇങ്ങനെയാണോ മനുഷ്യന്മാർ വോട്ട് ചോദിക്കല്? മനുഷ്യനെ മനുഷ്യനായി കാണാൻ ആളല്ല, ആളുകളാണെങ്കിൽ അവർ മര്യാദക്ക് സംസാരിക്കും. മര്യാദ വിട്ട് സംസാരിക്കുന്ന ആളുകൾ അവർ അവരെ എച്ചിൽ തിന്നുന്നവരാ. അവരുടെ എച്ചിൽ വാരി തിന്നുന്ന ആളുകൾ ഇത്തരം ഭാഷകൾ ഉപയോഗിക്കും. ആ ഭാഷ മാറ്റിയിട്ടില്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഭാഷ മറയാൻ എനിക്കറിയാം. പക്ഷേ അതിന് എൻ്റെ സ്റ്റാൻഡേർഡാണ് പോവുക. അപ്പം ഞാൻ എൻ്റെ വില പോവും. അല്ലെങ്കിൽ അതിൻ്റെ ഭാഷയൊക്കെ എനിക്കറിയാം, അങ്ങനെ പറയാനും പറ്റും. ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ബാപ്പുട്ടി പറയണം അത്തരം വാക്കുകൾ എഴുതരുത്, അത് എഴുതാതെ വിട്, അങ്ങനത്തെ പറയാൻ പാടില്ല നിങ്ങൾ. അതിന് തന്നെ പത്തെണ്ണം കുറയും. ഈ ഭാഷ ഉപയോഗിച്ചാൽ അതിന് തന്നെ ആ വോട്ട് കുറയും, ആ വോട്ടും കൂടെ ഇങ്ങോട്ട് വരും.